ശ്രമം.
ഷിബാൽ, ഇപ്പോൾ ബിനോയ് വിശ്വത്തിന്റെ വാർത്താ സമ്മേളനം വീണ്ടും നീട്ടുകയാണ്. അഞ്ചു മണിക്കാണ് വാർത്താ സമ്മേളനം എന്നുള്ള വിവരം ലഭിക്കുന്നു. അതായത് മൂന്നരയ്ക്ക് mv Govindan മാധ്യമങ്ങളെ കണ്ട ശേഷമായിരിക്കും ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണുന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സെക്രട്ടേറിയറ്റ് യോഗം ഉച്ചഭക്ഷണത്തിന് ശേഷം വീണ്ടും തുടരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. റഹീസിലേക്ക്. റഹീസ്, അപ്പോൾ യോഗം നീളുന്നു, യോഗം നീളുന്നു എന്നുള്ളത് പ്രധാനമാണ്. നേരത്തെ സി പി I എക്സിക്യൂട്ടീവിൽ കടുത്ത തീരുമാനങ്ങൾ വേണ്ട എന്നൊരു ആലോചനയുണ്ടായി. പക്ഷേ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിവിധ നേതാക്കളുടെ പ്രതികരണം പ്രധാനമാണ്, അവരുടെ നിലപാട് പ്രധാനമാണ്. ആ യോഗം അങ്ങനെ നീളുകയാണ്. നേരത്തെ നാല് മന്ത്രിമാരുമായി ബിനോയ് വിശ്വം ചർച്ച നടത്തിയിരുന്നു. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് യോഗം ഉച്ചഭക്ഷണത്തിന് പിരിഞ്ഞ് വീണ്ടും ചേരാൻ ആലോചിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അഞ്ചു മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി അറിയിക്കുന്നത്. മൂന്നരയ്ക്കാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. കടുത്ത തീരുമാനത്തിലേക്ക് പോകരുത് എന്ന് C P M C P യോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണോ ബിനോയ് വിശ്വം പറയാനിരിക്കുന്നത്? കാത്തിരിക്കേണ്ടതുണ്ട്. റഹീസ്, വാർത്താ സമ്മേളനം അഞ്ചു മണിയിലേക്ക് മാറ്റിയിരിക്കുന്നു. യോഗം നീളുന്നു എന്നർത്ഥം കൂടുതൽ നേതാക്കൾ കൂടുതൽ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നല്ലേ?
സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തുടരുകയാണ്. ഉച്ചക്ക് ഉച്ചയ്ക്ക് ശേഷം കുറച്ച് സമയം കൂടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഉണ്ടാകും. ഒപ്പം സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം കൂടി ഓൺലൈനിൽ വിളിച്ചിരിക്കുകയാണ് സി പി ഐയുടെ നേതൃത്വം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്ത തീരുമാനം എക്സിക്യൂട്ടീവിന്റെ കൂടി അനുമതിയോട് കൂടി നടപ്പിലാക്കുക എന്നതാണ് നേതൃത്വം ഇപ്പോഴെടുത്തിരിക്കുന്ന തീരുമാനം. അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം കൂടി യോഗം തുടരും. അതിനുശേഷം അഞ്ചു മണിക്ക് ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണും എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇക്കാര്യത്തിൽ P M Shri വിവാദത്തിൽ എന്ത് തുടർ നീക്കങ്ങൾ സി പി ഐ നടത്തണം എന്ന കാര്യത്തിൽ തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ആ തീരുമാനം സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ കൂടി അനുമതി വാങ്ങിയതിനു ശേഷം നടപ്പിലാക്കുക എന്നതാണ്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് കടുത്ത തീരുമാനത്തിലേക്കൊന്നും സി പി ഐ പോകുന്നില്ല. അങ്ങനെയാണ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടായ ഒരു ധാരണ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ മുമ്പിൽ കൂടി വെച്ച് അംഗീകാരം നേടിയതിനു ശേഷം അത് മാധ്യമങ്ങളോടക്കം പറയാനുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം താൽക്കാലികമായി ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇനി ഉച്ചഭക്ഷണത്തിന് ശേഷം എക്സിക്യൂട്ടീവും പിന്നീട് സെക്രട്ടേറിയറ്റും ചേർന്ന് അന്തിമമായ ഒരു തീരുമാനമെടുക്കും. മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്ന് പിൻവലിക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് പോകേണ്ടതില്ല എന്നാണ് സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്മൃതി.
ശരി, സെക്രട്ടേറിയറ്റ് യോഗം തുടരുകയാണ്. അതിനുശേഷം എക്സിക്യൂട്ടീവും വിളിച്ചിരിക്കുന്നു. അതിനുശേഷമായിരിക്കും വാർത്താ സമ്മേളനം. അഞ്ചു മണിക്കാണ് ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണുക എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം.